അടുത്ത ആഴ്ച നീ ഔട്ടാവും. അടുത്ത ആഴ്ച നീ ഔട്ടാവും.
നമസ്കാരം. ബിഗ് ബോസ് 7-ലെ ഏറ്റവും നല്ല കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് ചോദിച്ചാൽ നിരവധി പേര് നമുക്ക് പറയാനുണ്ട്. എന്നാൽ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻ്റാണ് അനുമോളും ജിസയിലുമൊക്കെ. ഇവർ തമ്മിലുള്ള കുശുമ്പും കുന്നായ്മയൊക്കെ പ്രേക്ഷകർ നിരന്തരം ശ്രദ്ധിക്കുകയും ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അനുമോളുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്, ജിസേലിനെ പറ്റി പറയുന്ന, ജിസേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പറ്റം ആളുകളുണ്ട്. ഇപ്പോഴിതാ ജിസേൽ ഷോയിൽ നിന്നും എവിക്റ്റായി എന്ന് പറയുന്നു. അനുമോളുടെ പ്ലാച്ചിയെക്കുറിച്ചും അനുമോളുടെ നാവിനെക്കുറിച്ചുമൊക്കെ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. അനുമോൾക്ക് എന്തോ ഒരു പ്രത്യേക കഴിവുണ്ട് എന്നൊക്കെ നേരത്തെ തന്നെ അപ്പാനി ശരത്ത് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരുടെ അടുത്തുനിന്ന് പോസിറ്റീവ് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്, അവൾക്കെന്തോ കൂടോത്രമുണ്ട് എന്നൊക്കെ പറയുകയുണ്ടായി അപ്പാനി ശരത്ത് ഷോയിൽ വെച്ച് തന്നെ. അതുപോലെ അനുമോളുടെ പ്രവചനം സത്യമായിരിക്കുകയാണ്. ജിസൈലിനോട് തലേ ദിവസം പറയുകയാണ്, എന്തോ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇവർ തമ്മിലൊരു ചെറിയ ക്ലാഷ് ഉണ്ടാകുന്നു. അപ്പോൾ ജിസൈലിനോട് പറയുകയാണ്, ഇങ്ങനെ പോയാൽ നീ നാളെ എവിക്റ്റ് ആവുമെന്ന്. അതുപോലെ തന്നെ സംഭവിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിറ്റേ ദിവസം ജിസേൽ എവിക്റ്റായി. ഇന്ന് നമുക്ക് കാണാവുന്നതാണ് ജിസേലും അതുപോലെ ഒനയിലൊക്കെയാണ് എവിക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ജിസേലിൻ്റെ എവിക്ഷൻ എന്ന് പറയുന്നത് സഹമത്സരാർത്ഥികളെയും അതുപോലെ തന്നെ പ്രേക്ഷകരെയും ഞെട്ടിച്ചൊരു കാര്യമാണ്. കാരണം അത്രയും സപ്പോർട്ടുണ്ട് ജിസേലിന് എന്നാണ് പറയുന്നത്. എന്തായാലും അനുമോളുടെ പ്രവചനം സത്യമായിരിക്കുകയാണ്. എന്തായാലും ബാക്കി ഭാഗം കൂടി നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
നിനക്ക് കാണാമായിരുന്നെങ്കിൽ നീ മാറി നിൽക്ക്. അടുത്ത ആഴ്ച നീ ഔട്ടാവും. അടുത്ത ആഴ്ച ഔട്ടാവും. ശരി ശരി.
ടാസ്കിനിടയിൽ ജിസേൽ എന്തോ കള്ളത്തരം ചെയ്തു എന്ന് അനുമോൾ ആരോപിക്കുകയാണ്. നീ അത് കണ്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ല എന്ന് ജിസേൽ പറയുകയാണ്. എന്നാൽ നീ ഈ പറഞ്ഞത് കള്ളമാണെങ്കിൽ നീ അടുത്ത എവിക്ഷനിൽ നീ ഔട്ടാകുമെന്ന് പറയുകയാണ്. എന്തായാലും അനുമോളുടെ നാക്ക് ചതിച്ചിരിക്കുകയാണ്, പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ജിസേൽ നമ്മുടെ ഒരു ഷോയിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അനുമോൾ പറഞ്ഞത് അതുപോലെ സംഭവിച്ചു. നേരത്തെ തന്നെ അനുമോൾക്ക് ചില പ്രവചനങ്ങൾ ശക്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ സത്യമായിരിക്കുകയാണ് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. എന്തായാലും ജിസേൽ ഷോയിൽ നിന്നും എവിക്റ്റായി. ജിസേലിൻ്റെ ഒരുപാട് ആരാധകർ ജിസേലിനുണ്ടായിരുന്നു. കാരണം ഷോയിൽ വരുമ്പോൾ തന്നെ ജിസേൽ പറഞ്ഞിരുന്നു മലയാളി പ്രേക്ഷകരെ തനിക്കധികം പരിചിതമല്ല എന്ന്. എന്നാൽ പോലും ജിസേലിൻ്റെ ചില പ്രവർത്തികൾ, ചില ബുദ്ധിപരമായിട്ടുള്ള ഇടപെടലുകളൊക്കെ കണ്ടപ്പോൾ പലരും ജിസേലിനെ ആരാധിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. നിരവധി ആരാധകർ ജിസേലിനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. പക്ഷേ സാബുമാനെ പോലെയുള്ള പല ആളുകളും ഇപ്പോഴും ഷോയിൽ തുടരുന്നുണ്ട് എന്നുള്ളത് സംശയം തന്നെയാണ്. നല്ല ആക്റ്റീവായ ആളുകളൊക്കെ തന്നെ ബിഗ് ബോസിൽ നിന്നും പോവുകയാണെന്നുള്ളതും ചോദ്യചിഹ്നമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അനുമോളിൻ്റെ നാക്ക് എന്താണ് വളരെ സ്ട്രോങ് ആണെന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതിനിടയിൽ അനുമോളുടെ ഫാമിലിയൊക്കെ ബിഗ് ബോസിൽ വന്നു, അനീഷിനോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളുടെ ചേച്ചി പുറത്ത് വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, അനുമോൾക്കൊരു ജീവിതമുണ്ട്, അത് തകർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട് അനീഷ് ആർമിക്കെതിരെ. അതുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ആരും അങ്ങനെ അതിനകത്തൊന്നും ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ഇത് ആർമി പേജ് തന്നെയാണ്. 100% നമുക്ക് തെളിവുണ്ട്, നമുക്ക് കിട്ടിയതാണ്. ഇത് ഒട്ടും എന്റെ കൊച്ചിന്റെ ലൈഫ് വെച്ചിട്ട് അവൾ കളിക്കുന്നത്, പെൺകുട്ടിയാ, ലൈഫ് വെച്ചിട്ട് വളരെ മോശമായിട്ടുള്ള കഥകൾ ഇറക്കിയാ ചെയ്തത്. സത്യം സഹിക്കാൻ പറ്റുന്നില്ല. ഡീഗ്രേഡിങ് നമുക്ക്.
അനുമോളുടെ ചേച്ചി പറഞ്ഞു വെക്കുന്നത് അനുമോൾക്കെതിരെ വളരെയധികം ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്, അനീഷ് ആർമിയൊക്കെ തന്നെ എൻ്റെ കൊച്ചിൻ്റെ ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്, ഒരു ലൈഫ് ഉണ്ട് അവൾക്ക് എന്നൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ നേരത്തെ ബിഗ് ബോസിൽ ഉണ്ടായ ചില പ്രശ്നങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അനുമോൾ ഇതുപോലെയുള്ള പരിഗണന മറ്റുള്ളവരോട് നടത്തിയിരുന്നോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. കാരണം ജിസേലിനെതിരെയും ആര്യനെതിരെയും ഒക്കെ വളരെ മോശമായിട്ടുള്ള പ്രചരണങ്ങൾ അനുമോൾ നടത്തുകയുണ്ടായി. അവരിനി ഒരുമിച്ച് കിടന്നാൽ തന്നെ അനുമോൾക്ക് എന്താണ് പ്രശ്നം? അതെന്തിനാണ് ഇത്രയും ഓപ്പണായിട്ട് പറയുകയും അത് അനുകരിച്ച് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തത്? വളരെ മോശമായ പ്രവൃത്തിയാണ്. അപ്പോൾ ജിസേലിനും ഇത് അതുപോലെ ആര്യനും ഒരു ഫാമിലിയുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ലൈഫുണ്ട് എന്നുള്ളതൊന്നും അവർ ചിന്തിച്ചിട്ടില്ലല്ലോ. ആർമികൾ ഒരുപാടുണ്ട്, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് പുറത്ത് ക്യാഷ് പേയബിളായിട്ടുള്ള ആർമികളുമുണ്ട്. ഇതുപോലെ അനുമോളുടെ ആർമിയും ഉണ്ടല്ലോ, അവരും ഇത്തരത്തിലുള്ള ഡീഗ്രേഡും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ജിഷിൻ എന്ന് പറയുന്ന അനുമോളുടെ പുറത്തുണ്ടായിരുന്ന സുഹൃത്ത്, ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും ഔട്ടായ ജിഷിനും അവരുടെ വൈഫും പറഞ്ഞിട്ടുണ്ട് അനുമോളുടെ ആർമിയിൽ നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരുടനെ തന്നെ വെളിപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയല്ലേ എന്നുള്ളതാണ് അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്നുള്ളത്. എന്തായാലും അനുമോളും അനീഷും ജിസയിലുമൊക്കെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ബിഗ് ബോസിലെത്തിയ ഫാമിലിയിൽ റൗണ്ടിൽ അനുമോളുടെ ഫാമിലിയിൽ നിന്ന് വന്ന ആളുകൾ അനീഷിനോട് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അനീഷ് നേരത്തെ തന്നെ പറയുന്നുണ്ട്. അനീഷിൻ്റെ ഗെയിമിനെ വരെ തളർത്താനുള്ളൊരു ശ്രമമാണ് അവർ നടത്തിയത്. അനീഷിൻ്റെ ആർമി തൻ്റെ മകളെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ടാണ് അവരാദ്യം സംസാരിച്ചത്. അപ്പോൾ ബിഗ് ബോസിലിരിക്കുന്ന ആളോട് ഇത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അവരുടെ മകളും അനീഷും ഒക്കെ തന്നെ ഗെയിം കളിക്കാനാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസിൽ പോയിട്ട് അനീഷിനോട് പറഞ്ഞ് അനീഷിൻ്റെ ഗെയിമിനെ മനഃപൂർവ്വം മോശമാക്കാനുള്ളൊരു ശ്രമമാണ് അവർ നടത്തിയതെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. എന്തായാലും കുടുംബങ്ങൾ തന്നെ ഇറങ്ങി വന്നിട്ട് ഇതുപോലെ ചളി വാരുക എന്നത് ആദ്യമായിട്ടൊരു സീസണിൽ കാണുകയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെയാണെങ്കിൽ നേരത്തെ ആര്യൻ്റെ സിസ്റ്ററും അല്ലെങ്കിൽ ആര്യൻ്റെ ബ്രദറിനൊക്കെ ഇതുപോലെ പറയായിരുന്നു, അവർക്കും അവരുടെ മകനൊരു ജീവിതം ഉണ്ടെന്നുള്ളത്. അവരൊക്കെ സ്റ്റാൻഡേർഡിലാണ് സംസാരിക്കുന്നത്, ഇത് ഗെയിമായിട്ട് കാണാൻ അവർക്കറിയാം എന്നുള്ളതാണ്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.